നമുക്ക് question answer discussion session continue ചെയ്യാം. അമ്പത്തി ഒന്നാമത്തെ question, which of the following is not a feature of management accounting? Management account feature അല്ലാത്തതെന്ത്? ഒന്നാമത്തത് പ്രൊവൈഡ് ഫ്യൂച്ചർ ഓറിയന്റഡ് ഇൻഫർമേഷൻ. ശരിയാണ്, മാനേജ്മെന്റ് അക്കൗണ്ടിങ് മാനേജ്മെന്റിന് വേണ്ടുന്ന ഇൻഫർമേഷൻ ആണ് കൊടുക്കുന്നത് ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി. So first statement is correct. Second statement legally mandatory ആണ്. ഒരിക്കലുമല്ല, മാനേജ്മെന്റ് അക്കൗണ്ടിങ് ചെയ്തേ പറ്റുമെന്ന് ഒരിടത്തും പറയുന്നില്ല. ലീഗലി മാൻഡേറ്ററി അല്ല മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് എന്തെന്ന് പറയുന്നത് അവിടെ തെറ്റായിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത്. Management accounting is not compulsory by law, നിയമപരമായിട്ട് കമ്പൽസറി ഒന്നും അല്ല. അടുത്തത് അമ്പത്തിരണ്ടാമത്തെ question, dash is the technique of interpreting financial statement for assessing the profitability and financial position of the firm. ഫേമിൻ്റെ profitability ഫേമിൻ്റെ profitability എങ്ങനെയാണ് കിട്ടുന്നത്? ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടിലൂടെ. ഫേമിൻ്റെ ഫിനാൻഷ്യൽ പൊസിഷൻ അതെങ്ങനെയാണ് കിട്ടുന്നത്? ബാലൻസ് ഷീറ്റിലൂടെ. ഇത് രണ്ടും ഏത് ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് പ്രോപ്പറായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെടുന്നത്? ഫിനാൻഷ്യൽ അനാലിസിസിലൂടെയാണ്. ഫിനാൻഷ്യൽ അനാലിസിസിലൂടെയാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് ഫേമിൻ്റെ പ്രോഫിറ്റബിലിറ്റി, അതിൻ്റെ ഫിനാൻഷ്യൽ പൊസിഷൻ എന്നീ കാര്യങ്ങൾ കണ്ടെത്തുന്നത്. ഓക്കെ അല്ലേ? സോ ആൻസർ വരുന്നത് ഫിനാൻഷ്യൽ അനാലിസിസ് എന്നുള്ളതാണ്. അമ്പത്തിമൂന്നാമത്തത് common size statement are also called. Common size statement എന്ന് പറയുന്നത് കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതിയാണ് കോമൺ സൈസ് സ്റ്റേറ്റ്മെൻറ്റ്. അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന്. Common size statement items are expressed as percentage of total. ടോട്ടലിൻ്റെ percentage ആയിട്ടാണ് ഐറ്റംസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് എന്നും കോമൺ സൈസ് സ്റ്റേറ്റ്മെൻറ്റ്സിനെ വിളിക്കാറുണ്ട്. സോ അതാണ് അവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. അമ്പത്തിനാലാമത്തത് the comparison of actual performance with budgeted performance is called. Actual പെർഫോമൻസും budgeted performance, already നമ്മൾ ബഡ്ജറ്റ് ചെയ്തിട്ടുണ്ട് ഇത്രയായിരിക്കണം പെർഫോമൻസ്, അതും ആക്ച്വൽ പെർഫോമൻസും തമ്മിൽ കമ്പയർ ചെയ്യുന്നു. അതിനെ എന്തെന്ന് വിളിക്കും? വേരിയൻസ് അനാലിസിസ് എന്നാണ് വിളിക്കുന്നത്. ആക്ച്വലും ബഡ്ജറ്റഡ് പെർഫോമൻസും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസത്തെയാണ് വേരിയൻസ് എന്ന് വിളിക്കുന്നത്. സോ വേരിയൻസ് അനാലിസിസിലാണ് ആക്ച്വലും ബഡ്ജറ്റഡ് പെർഫോമൻസും തമ്മിൽ കമ്പയർ ചെയ്യപ്പെടുന്നത്. ഓക്കെ അല്ലേ? വേരിയൻസ് എന്ന് പറയുന്ന difference between budgeted and actual performance ആണ്. So answer variance analysis.
അമ്പത്തി അഞ്ചാമത്തത് liquidity ratio measures. Liquidity ratio എന്താണ് മെഷർ ചെയ്യുന്നത്? ലിക്വിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിക്ക് അതിൻ്റെ ഷോർട്ട് ടേം ഒബ്ലിഗേഷൻസ് മീറ്റ് ചെയ്യാനുള്ള കഴിവിനെയാണ് ലിക്വിഡിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആൻസർ അവിടെ തന്നെയുണ്ട്, ഓപ്ഷൻ നമ്പർ സി ആണ്, ability to meet short term obligations, അതിനെയാണ് ലിക്വിഡിറ്റി എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. ലിക്വിഡിറ്റി കണ്ടുപിടിക്കുന്നത് ചില റേഷ്യോസ് ഉപയോഗിച്ചാണ്. കറണ്ട് റേഷ്യോ, ക്വിക്ക് റേഷ്യോ മുതലായവ ലിക്വിഡിറ്റി അനാലിസിസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അമ്പത്തി ആറാമത്തത് current ratio is calculated as. Current ratio നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Current asset divided by current liability. ആ ഒരൊറ്റ ഇക്വേഷനേ ഉള്ളൂ കറണ്ട് റേഷ്യോയ്ക്ക്. Current asset divided by current liability. Current ലൈബിലിറ്റിയുടെ എത്ര ഭാഗമാണ് കറണ്ട് അസറ്റ്, അതാണ് ഈ എന്താ പറയുന്നത് കറണ്ട് റേഷ്യോയിൽ നമ്മൾ നോക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. അമ്പത്തിയേഴാമത്തത് which of the following ratio is a profitability ratio. താഴെ പറയുന്നവയിൽ ഏത് റേഷ്യോ ആണ് പ്രോഫിറ്റബിലിറ്റി, അതായത് ഒരു ഓർഗനൈസേഷൻ്റെ ലാഭം അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റേഷ്യോ? ഗ്രോസ് പ്രോഫിറ്റ് റേഷ്യോയാണ് ജി പി റേഷ്യോ. സെയിൽസിൻ്റെ എത്ര ശതമാനമാണ് ഗ്രോസ് പ്രോഫിറ്റ് എന്ന് നോക്കുന്ന റേഷ്യോ ആണ് ജി പി റേഷ്യോ. ഇപ്പം gross profit divided by sales എന്നുള്ളതാണ് ജി പി റേഷ്യോയുടെ ഇക്വേഷൻ വരുന്നത്, ഫോർമുല വരുന്നത്. സോ ജി പി റേഷ്യോയാണ് ഒരു പ്രോഫിറ്റബിലിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. അമ്പത്തിയെട്ടാമത്തത് a high inventory turnover ratio indicate. ഒരു ഹൈ ആയിട്ടുള്ള ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇൻവെൻട്രി നല്ല രീതിയിൽ മാനേജ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇൻവെൻട്രി ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ഇൻവെൻട്രിയെ പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അതായത് മൂവ്മെൻറ്റ്, ഇൻവെൻട്രി എത്ര പെട്ടെന്ന് മൂവ് ചെയ്യുന്നു, അതാണ് ഹൈ ടേൺ ഓവർ റേഷ്യോ കാണിക്കുന്നത്. ഇൻവെൻട്രി പെട്ടെന്ന് മൂവ് ചെയ്യുന്നു എന്നതിൻ്റെ അർത്ഥം പ്രോപ്പറായിട്ട് എഫിഷ്യൻ്റായിട്ട് ഇൻവെൻട്രി യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അത് പ്രോപ്പറായിട്ട് പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു, പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം നല്ലപോലെ വിൽക്കാനായിട്ട് സാധിക്കുന്നു, നമ്മളുടെ ബിസിനസ് പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിലാണ് പോകുന്നത്. എഫിഷ്യൻറ്റ് മാനേജ്മെൻറ്റ് ഓഫ് ഇൻവെൻട്രിയാണ് അവിടെ കാണിക്കുന്നത്. അമ്പത്തി ഒമ്പതാമത്തത് cash flow statement show. Cash flow statement എന്ന് പറയുന്നത് കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അതെന്താണ് കാണിക്കുന്നത്? Financing activity, operating activity, investing activity, മൂന്ന് ആക്ടിവിറ്റിയിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോയാണ് കാണിക്കുന്നത്. Source and use of cash, ഏതൊക്കെ സോഴ്സിൽ നിന്ന് ക്യാഷ് വന്നു, അതെങ്ങനെയൊക്കെ യൂസ് ചെയ്യപ്പെട്ടു, ഇൻഫ്ലോ എന്ത്, ഔട്ട്ഫ്ലോ എന്ത് ക്യാഷിൻ്റെ, അതാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അറുപതാമത്തത് funds flow statement is prepared on the basis of. എന്തിൻ്റെ ബേസിസിലാണ് ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്? ഈ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റും കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് വർക്കിംഗ് ക്യാപിറ്റൽ കോൺസെപ്റ്റിൻ്റെ ബേസിസിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. വർക്കിംഗ് ക്യാപിറ്റൽ ക്ലിയർ ആണോ? അതായത് വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടാകുന്ന ചേഞ്ച് ആണ് ഫണ്ട് ഫ്ലോയിൽ കാണിക്കുന്നത്. സോ വർക്കിംഗ് ക്യാപിറ്റൽ കോൺസെപ്റ്റിൻ്റെ ബേസിസിലാണ് ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്.
അറുപത്തി ഒന്നാമത്തത് dash is the portion of capital employed which is provided by outsider. Outsider provide ചെയ്യുന്ന ക്യാപിറ്റലിൻ്റെ ഭാഗം, അതിനെ വിളിക്കുന്ന പേരെന്താ? ഡെറ്റ് ക്യാപിറ്റൽ എന്നാണ് വിളിക്കുന്നത്. Debt debt is equal to capital from external source. അതായത് ഡിബഞ്ചർ, ലോൺ മുതലായ രീതിയിൽ ഫിനാൻസിങ് നടത്തി കഴിഞ്ഞാൽ, ക്ലിയർ ആണോ? അതിനെ നമുക്ക് ഡെറ്റ് ക്യാപിറ്റൽ എന്നാണ് വിളിക്കുന്നത്. ഇക്വിറ്റി ക്യാപിറ്റൽ അല്ല, കാരണം അത് ഓണർഷിപ്പ് സെക്യൂരിറ്റിയാണ്. ക്ലിയർ ആണോ? ഡെറ്റ് ആണ് ആൻസർ, ഡെറ്റ് ക്യാപിറ്റൽ. അറുപത്തിരണ്ടാമത് which of the following is not a cash inflow. ഒരു ക്യാഷ് ഇൻഫ്ലോ അല്ലാത്തത് എന്ത്? Issue of shares cash inflow ആണ്, കാരണം ഷെയർ ഇഷ്യൂ ചെയ്യുമ്പം പൈസ കിട്ടും. Sale of fixed asset, asset വിൽക്കുമ്പോഴും പൈസ കിട്ടും. ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ, ഡിബഞ്ചർ വിൽക്കുമ്പോഴും ഇഷ്യൂ ചെയ്യുമ്പോഴും പൈസ കിട്ടും. പക്ഷേ മെഷീൻ പർച്ചേസ് ചെയ്യുമ്പം പൈസ പോവുകയാണ് ചെയ്യുന്നത്, ക്യാഷ് ഔട്ട്ഫ്ലോ ആണ്. So purchase of machinery cash ഔട്ട്ഫ്ലോയും ബാക്കിയെല്ലാം ക്യാഷ് ഇൻഫ്ലോയുമാണ്. അറുപത്തി മൂന്നാമത്തത് technique of forecasting financial requirement of a firm is known as. ഒരു ഫേമിൻ്റെ ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റ്, എത്ര ഫണ്ട് അതിനാവശ്യമുണ്ട് എന്ന് മുൻകൂട്ടി കണക്കാക്കുന്നു, ഫോർകാസ്റ്റ് ചെയ്യുന്നു. ആ ടെക്നിക്കിനെ വിളിക്കുന്ന പേരാണ് ഫിനാൻഷ്യൽ പ്ലാനിങ്. ക്ലിയർ ആണോ? ഭാവിയിലേക്ക് എത്ര ഫണ്ട് വേണമെന്ന് എസ്റ്റിമേറ്റ് ചെയ്യുന്നു, അതിനെയാണ് ഫിനാൻഷ്യൽ പ്ലാനിങ് എന്ന് വിളിക്കുന്നത്. അറുപത്തിനാലാമത്തത് dash is a mix of debt and equity used by a company to finance its operations. ഒരു കമ്പനിയുടെ ഓപ്പറേഷൻ ഫിനാൻസ് ചെയ്യുന്നതിന് വേണ്ടി, കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ഫണ്ട് ചെയ്യുന്നതിന് വേണ്ടി ഡെറ്റിനെയും ഇക്വിറ്റിയുടെയും മിക്സ് ഉപയോഗിക്കുന്നു. ഇതിനെ വിളിക്കുന്ന പേരെന്താ? ക്യാപിറ്റൽ സ്ട്രക്ചർ എന്നാണ് വിളിക്കുന്നത്. അതായത് ഞാനൊരു കമ്പനിയാണെങ്കിൽ എനിക്ക് ഫണ്ട് വേണമെങ്കിൽ എനിക്ക് ഇക്വിറ്റി ഷെയറുകൾ ഇഷ്യൂ ചെയ്യാം. അപ്പോൾ ഇക്വിറ്റി എന്ന പാർട്ട് വന്നു. ഞാൻ ഡിബഞ്ചറുകൾ ഇഷ്യൂ ചെയ്ത് ഫണ്ട് സ്വരൂപിക്കാം, അപ്പോൾ ഡെറ്റ് പാർട്ട് വന്നു. ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ ഡെറ്റ് പാർട്ട് വന്നു. ലോൺ എടുക്കാൻ ഡെറ്റ് പാർട്ട് വന്നു. ഇങ്ങനെ ഡെറ്റിലൂടെയും ഇക്വിറ്റിയിലൂടെയും ഞാൻ ഫണ്ട് സ്വരൂപിക്കുന്നു. അപ്പോൾ ഒരു സോഴ്സിൽ നിന്നല്ല, പല സോഴ്സിൽ നിന്ന് കുറച്ച് പൈസ ഇക്വിറ്റി ഷെയറുകൾ വിറ്റ്, കുറച്ച് പൈസ ഡിബഞ്ചറുകൾ എന്ന ഡെറ്റ് വിറ്റ്, കുറച്ച് പൈസ ബോണ്ട് വിറ്റ്, കുറച്ച് പൈസ ലോൺ എടുത്ത് ഞാൻ സ്വരൂപിക്കുന്നു. ഇതിൻ്റെ എല്ലാം കൂടെ ആകത്തുക മിക്സിനെ വിളിക്കുന്ന പേരാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ. ഓക്കെ ആണോ? Capital structure. അറുപത്തിയഞ്ചാമത്തത് leverage that arises due to fixed financial charge is known as. Financial charge, fixed ആയിട്ടുള്ള ഫിനാൻഷ്യൽ ചാർജ് മൂലം ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ലെവറേജിനെ വിളിക്കുന്ന പേരാണ് ഫിനാൻഷ്യൽ ലെവറേജ് എന്ന് വിളിക്കുന്നത്. ഫിനാൻഷ്യൽ ലെവറേജ് എന്ന് പറയുന്നത് effect of fixed financial cost. Clear ആണോ? ഇൻട്രസ്റ്റ്, പ്രിഫറൻസ്, ഡിവിഡൻഡ് ഇതൊക്കെ കാരണം നമുക്ക് കിട്ടുന്ന ലെവറേജ് അഡ്വാൻറ്റേജ്, അതിനെയാണ് ഫിനാൻഷ്യൽ ലെവറേജ് എന്ന് വിളിക്കുന്നത്. ഡെറ്റ് കൂടുമ്പം, നമ്മളുടെ ക്യാപിറ്റൽ സ്ട്രക്ചറിൽ ഡെറ്റ് കൂടുമ്പം ലെവറേജും കൂടുമെന്നാണ് പറയുന്നത്, ഫിനാൻഷ്യൽ ലെവറേജ്. അറുപത്താറാമത്തെ which of the following is not a source of long term finance. ഒരു ദീർഘകാല ഫിനാൻസിൻ്റെ സോഴ്സ് അല്ലാത്തത് എന്താണ്? ഡിബഞ്ചർ എന്ന് പറയുന്നത് ഒരു ലോങ് ടേം ഫിനാൻസ് സോഴ്സ് തന്നെയാണ്, ദീർഘകാലത്തേക്ക് ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുന്നത്. ഇക്വിറ്റി ഷെയറും അതുപോലെ, പ്രിഫറൻസ് ഷെയറും അതുപോലെ. ട്രേഡ് ക്രെഡിറ്റേഴ്സ് ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ തിരികെ പേ ചെയ്യും എന്നാണ് അസ്യൂം ചെയ്യാറുള്ളത്. ക്രെഡിറ്റേഴ്സ്, ക്ലിയർ ആണോ? ക്രെഡിറ്റേഴ്സ് ഷോർട്ട് ടേം ലൈബിലിറ്റി ആണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഷോർട്ട് ടേം ഫിനാൻസിൻ്റെ ഭാഗമായി, ലോങ് ടേം ഫിനാൻസ് അല്ല.
അറുപത്തിയേഴാമത്തെ net present value is. Net present value എന്ന് പറഞ്ഞാൽ എന്താണ്? Difference between present value of cash inflow and outflow. അത് തന്നെയാണ് അതിൻ്റെ proper definition. Present value of inflow minus present value of outflow, അതിനെയാണ് നെറ്റ് പ്രസൻറ്റ് വാല്യൂ എന്ന് വിളിക്കുന്നത്. അറുപത്തിയെട്ടാമത്തത് the discount rate that makes N P V is equal to zero is called N P V. Net present വാല്യൂവിനെ zero ആക്കുന്ന ഡിസ്കൗണ്ട് റേറ്റിനെ വിളിക്കുന്ന പേരാണ് internal rate of return. Clear ആണോ? Internal rate of return. Internal rate of റിട്ടേണിൽ P V inflow, clear ആണോ, is equal to P V outflow. Okay അല്ലേ? Present value of inflow is equal to present value of outflow, that is N P V is equal to zero at I R R, internal rate of return. അടുത്തത് dash method of capital budgeting ignore the time value of money. Time value of മണിയെ ignore ചെയ്യുന്ന ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് മെത്തേഡ് ഏതാ? പേ ബാക്ക് പീരീഡ് മെത്തേഡാണ്. ക്ലിയർ ആണോ? റിക്കവറി പീരീഡ് മാത്രമേ ഇവിടെ കൺസിഡർ ചെയ്യത്തുള്ളൂ, ഡിസ്കൗണ്ടിങ് ഒന്നും കൺസിഡർ ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ time value of money consider ചെയ്യത്തില്ല. എഴുപതാമത്തത് which of the following is a profitability index. Profitability index ആയിട്ടുള്ളത് ഏതാണ്? ക്ലിയർ ആണോ? Present value of inflow divided by present value of outflow എന്നുള്ളതാണ് പ്രോഫിറ്റബിലിറ്റി ഇൻഡെക്സ്. പ്രോഫിറ്റബിലിറ്റി ഇൻഡെക്സിൻ്റെ ഫോർമുല തന്നെ ഏതാണ്? P V inflow divided by P V outflow. എഴുപത്തൊന്നാമത് working capital എങ്ങനെയാണ് കണ്ടുപിടിക്കുക? Current asset minus current liability ആ വർക്കിംഗ് ക്യാപിറ്റൽ. അതൊക്കെ ഇതിൻ്റെ പ്രോപ്പർ ഫോർമുല തന്നെ, അതൊക്കെ തന്നെയാണ് ഡയറക്റ്റ്ലി ചോദിച്ചിരിക്കുന്നത്. ഫോർമുലാസ് ഡയറക്റ്റ്ലി ചോദിച്ചിരിക്കുകയാണ് കഴിഞ്ഞ എക്സാമിനേഷനിൽ. Working capital is equal to current asset minus current liability, D ആണ് answer. Permanent working capital refers to. Permanent working capital എന്ന് പറഞ്ഞാൽ എന്താണ്? Minimum level of current asset maintained in business. ഒരു ബിസിനസ്സിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന minimum level of current asset. Current asset എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ കൂടുതൽ അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടത്തില്ല. അപ്പം നമ്മൾ മിനിമം മെയിൻറ്റെയിൻ ചെയ്യുന്ന കറണ്ട് അസറ്റിനെയാണ് നമ്മളുടെ പെർമനൻറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. നമ്മളുടെ പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഫണ്ടാണത്. ക്ലിയർ ആണോ? അത് നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരിക്കും. അതാണ് നമ്മുടെ permanent working capital. Spontaneous source of finance. Spontaneous source of finance എന്ന് പറഞ്ഞാൽ എളുപ്പം നമുക്ക് ഫണ്ട് സ്വരൂപിക്കാവുന്ന ഒരു സോഴ്സ് ഏതാ? ഡിബഞ്ചർ എളുപ്പം നമുക്ക് ഫണ്ട് സ്വരൂപിക്കാൻ പറ്റത്തില്ല. അത് ഇഷ്യൂ ചെയ്യണമെങ്കിൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. പ്രിഫറൻസ് ഷെയറും ഇക്വിറ്റി ഷെയറിലും പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യണം. പക്ഷേ ക്രെഡിറ്റേഴ്സ്, നമുക്കൊരാളിൽ നിന്ന് കടം മേടിക്കാൻ വലിയ പ്രയാസമില്ല, ക്രെഡിറ്റേഴ്സിനെ ഉണ്ടാക്കാൻ വലിയ പ്രയാസമില്ല, എളുപ്പം നമുക്ക് കിട്ടും. നമുക്ക് പൈസ ആവശ്യമുള്ളപ്പം ആരിൽ നിന്നെങ്കിലും കടം മേടിക്കാം. അപ്പോൾ നമ്മൾ ട്രേഡ് ക്രെഡിറ്ററിനെ ക്രിയേറ്റ് ചെയ്യുന്നു, നമ്മളുടെ ഷോർട്ട് ടേം ലൈബിലിറ്റി. അതുകൊണ്ട് തന്നെ സ്പോണ്ടേനിയസ് സോഴ്സാണ്. ബാക്കിയുള്ളതെല്ലാം ലോങ് ടേം ലൈബിലിറ്റികളാണ്, സ്പോണ്ടേനിയസ് അല്ല, കുറച്ചുകൂടെ ടൈം എടുക്കും അവരിൽ നിന്ന് പൈസ കളക്ട് ചെയ്തെടുക്കാനായിട്ട്. എഴുപത്തിനാലാമത്തെ dash is the cost of foregone benefit by not accepting next best alternative. നമ്മുടെ മുൻപിൽ രണ്ട് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. അതിൽ ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് നമ്മൾ എടുക്കുമ്പോൾ നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് വേണ്ടാന്ന് വെച്ചതുകൊണ്ടാണ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് എടുത്തത്. ഈ നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് വേണ്ടാന്ന് വെച്ചതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നഷ്ടം അല്ലെങ്കിൽ ആ കോസ്റ്റ്, അതിനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ, എനിക്കൊരു വീടുണ്ട്, അത് വാടകയ്ക്ക് കൊടുക്കാം, ഞാൻ തന്നെ ഒക്കുപ്പൈ ചെയ്യാം. ഞാൻ ഒക്കുപ്പൈ ചെയ്യുന്നതാണ് എനിക്ക് ബെസ്റ്റ് ഓപ്ഷനായിട്ട് തോന്നിയത്, അപ്പം ഞാൻ ഒക്യുപ്പൈ ചെയ്തു. അപ്പം ഞാൻ ഏത് ഓപ്ഷൻ വേണ്ടാന്ന് വെച്ചു? അത് വാടകയ്ക്ക് കൊടുക്കാം എന്ന ഓപ്ഷൻ വേണ്ടാന്ന് വെച്ചു. വാടകയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ റെൻറ്റ് കിട്ടിയേനെ, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ബെസ്റ്റ് ഓപ്ഷൻ എടുത്തത്. അപ്പം നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് റെൻ്റ് ആയിരുന്നു, അത് വേണ്ടാന്ന് വെച്ചു. ആ റെൻറ്റ് എത്രയാണോ ഞാൻ വേണ്ടാന്ന് വെച്ചത് അതാണ് എൻ്റെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അല്ലെങ്കിൽ ഇംപ്യൂട്ടഡ് കോസ്റ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? നോഷണൽ കോസ്റ്റ് എന്ന് ഇതിനെ വിളിക്കും. ഓക്കെ അല്ലേ? Yes. Benefit of next best alternative foregone, opportunity cost ആണ് answer, option number C, option C. എഴുപത്തിയഞ്ച്, which of the following is not a responsibility centre? താഴെ പറയുന്നവർ ഏതാണ് റെസ്പോൺസിബിലിറ്റി സെൻറ്റർ അല്ലാത്ത, അതായത് റെസ്പോൺസിബിലിറ്റി എന്താ പറയുന്നത് പ്രോപ്പറായിട്ട് അലോട്ട് ചെയ്യുന്ന സെൻറ്റർ അല്ലാത്ത. കോസ്റ്റ് സെൻറ്റർ റെസ്പോൺസിബിലിറ്റി സെൻറ്ററാ, പ്രോഫിറ്റ് സെൻറ്റർ, ഇൻവെസ്റ്റ്മെൻറ്റ് സെൻറ്റർ, ഇതൊക്കെ റെസ്പോൺസിബിലിറ്റി സെൻറ്ററാ, ടാക്സ് സെൻറ്റർ അല്ല. നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കുന്നുണ്ട് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ ഏതൊക്കെയാ റെസ്പോൺസിബിലിറ്റി സെൻറ്റേഴ്സ്, കോസ്റ്റ് സെൻറ്റേഴ്സ് എന്നുള്ളത്. സോ അതല്ലാത്തത് ടാക്സ് സെൻറ്റർ ആണ്. സോ ആൻസർ ഡി ആണ് ടാക്സ് സെൻറ്റർ. ടാക്സ് സെൻറ്റർ ഒരു ടൈപ്പ് അല്ല. റെസ്പോൺസിബിലിറ്റി സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ്, പ്രോഫിറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ് സെൻറ്റർ മൂന്നെണ്ണമേ ഉള്ളൂ, ടാക്സ് സെൻറ്റർ ഇല്ല. എഴുപത്തിയാറാമത്തത്, dash is the technique of evaluating performance by comparing actual performance with standard. ആക്ച്വലിനെയും സ്റ്റാൻഡേർഡിനെയും തമ്മിൽ കമ്പയർ ചെയ്ത് പ്രോപ്പറായിട്ട് പെർഫോമൻസിനെ വിലയിരുത്തുന്ന ടെക്നിക്കിനെ വിളിക്കുന്ന പേരാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്. Standard costing. എഴുപത്തിയേഴ്, difference between actual cost and standard cost is known as actual cost minus standard cost. ആ വ്യതിയാനം, അതിനെ വിളിക്കുന്ന പേരാണ് വേരിയൻസ്. വേരിയൻസ്, വ്യതിയാനം. എഴുപത്തിയെട്ടാമത്തത്, material price variance is calculated as. എങ്ങനെയാണ് മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ് കാൽക്കുലേറ്റ് ചെയ്യുക? കറക്റ്റ് ഫോർമുല ചൂസ് ചെയ്യണം. ആ ഫോർമുല നമുക്കറിയാമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചൂസ് ചെയ്യാം, ഒരു പ്രയാസവുമില്ല. ബി ആണ് answer. Standard price minus actual price into actual quantity ആണ് മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ് എന്ന് പറയുന്നത്. എഴുപത്തി ഒമ്പതാമത്തത്, ലേബർ എഫിഷ്യൻസി വേരിയൻസസ്. എങ്ങനെയാണ് ലേബർ എഫിഷ്യൻസി വേരിയൻസ് കണ്ടെത്തുക? Standard hour minus actual hour into standard rate. ഈ ആൻസ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്വേഷൻ കാണാതെ പഠിക്കുക എന്നുള്ള ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എൺപതാമത്തത്, which of the following is not a limitation of marginal costing? Marginal കോസ്റ്റിങ്ങിൻ്റെ limitation അല്ലാത്തത് എന്ത്? ഒന്നാമത്തത്, separation of fixed and variable cost is difficult. അതൊരു ലിമിറ്റേഷനാണ്. മാർജിനൽ കോസ്റ്റിങ്ങിൽ നമ്മൾ ഫിക്സഡും വേരിയബിളും സെപ്പറേറ്റ് ചെയ്യും. അങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, അതൊരു ലിമിറ്റേഷനാണ്. Ignore fixed cost in decision making. Decision മേക്കിങ്ങിൽ നമ്മൾ ഫിക്സഡ് കോസ്റ്റിനെ എടുക്കത്തില്ല, അതും ലിമിറ്റേഷനാണ്. Not suitable for external reporting. External റിപ്പോർട്ടിങ്ങിന് നമുക്ക് ഒരിക്കലും മാർജിനൽ കോസ്റ്റിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതും ലിമിറ്റേഷനാണ്. Consider time value of money. Time value of money consider ചെയ്യും എന്നുള്ളത് മാർജിനൽ കോസ്റ്റിങ്ങുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം marginal costing does not consider time value of money. Clear ആണോ? അതുകൊണ്ട് അതൊരു ലിമിറ്റേഷനായിട്ട് നമുക്ക് പറയാൻ സാധിക്കത്തില്ല, അതുമായിട്ട് ബന്ധമില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. സോ ആൻസർ അവിടെ ഡി ആണ് വരുന്നത്.
എൺപത്തിയൊന്ന്, dash shows the excess of sales over break even sales. Break even സെയിൽസിന് മുകളിൽ സെയിൽസ് വന്നു കഴിഞ്ഞാൽ ആ മാർജിനെ വിളിക്കുന്ന പേരാ മാർജിൻ ഓഫ് സേഫ്റ്റി. ഇത് ബ്രേക്ക് ഈവൻ സെയിൽ. ഈ ബ്രേക്ക് ഈവൻ സെയിലിന് മുകളിൽ എത്ര സെയിൽ വരുന്നോ ആ മാർജിനാണ് മാർജിൻ ഓഫ് സേഫ്റ്റി. ക്ലിയർ ആണോ? Actual sale minus break even sales. എൺപത്തിരണ്ടാമത്തെ P V ratio അമ്പത് ശതമാനമാണ്, ഫിക്സഡ് കോസ്റ്റ് രണ്ട് ലക്ഷമാണ്. അങ്ങനെയാണെങ്കിൽ ബ്രേക്ക് ഈവൻ സെയിൽസ് എത്രയാണ്? ബ്രേക്ക് ഈവൻ സെയിൽസ് കണ്ടുപിടിക്കാനുള്ള formula fixed cost divided by P V ratio എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? Fixed cost divide by P V ratio. Fixed cost ഉണ്ട്, പി വി റേഷ്യോ ഉണ്ട്. അപ്പം നാല് ലക്ഷം B E P, break even point sales എന്ന് നമുക്ക് കിട്ടും ആൻസർ. എൺപത്തി മൂന്ന്, cost volume profit analysis based on the assumption that. താഴെ പറയുന്നതിൽ ഏതാണ് കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസിൻ്റെ അസംഷൻ? അപ്പോൾ നമ്മൾ ഓരോ ടൈപ്പ് ഓഫ് അനാലിസിസ് പഠിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട അസംഷൻസ് പഠിക്കും. അത് കാണാതെ പഠിക്കുന്ന ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാം, സമയനഷ്ടം കൂടാതെ. സി ആണ് answer. Fixed cost remain constant without relevant change. Fixed cost constant ആയിട്ട് നിൽക്കും എന്നുള്ളതാണ് കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസിൻ്റെ പ്രധാനപ്പെട്ട ഒരു അസംഷൻ. എൺപത്തിനാല്, which of the following is not a type of responsibility centre? താഴെ പറഞ്ഞത് ഏതാണ് റെസ്പോൺസിബിലിറ്റി സെന്റർ അല്ലാത്തത്? കോസ്റ്റ് സെന്റർ ആണ്, റവന്യൂ സെന്റർ, ഇൻവെസ്റ്റ്മെന്റ് സെന്റർ, മൂന്ന് തരമേ ഉള്ളൂ, പ്രൊഡക്ഷൻ സെന്റർ അല്ല. എൺപത്തിയഞ്ച്, technique which help management in making decision regarding make or buy product mix etcetera. ഒരു സാധനം ഉൽപ്പാദിപ്പിക്കണോ അതോ മേടിക്കണോ, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഏത് രീതിയിലായിരിക്കണം അതിൻ്റെ മിക്സ് രൂപീകരിക്കേണ്ടത്, ഈ വക കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ സഹായിക്കുന്ന ടെക്നിക്ക് ഏതാണ്? അതിനെയാണ് മാർജിനൽ കോസ്റ്റിംഗ് എന്ന് വിളിക്കുന്നത്. മാർജിനൽ കോസ്റ്റിംഗ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് മേക്ക് ഓർ ബൈ ഡിസിഷന് വേണ്ടിയിട്ടാണ് മാർജിനൽ കോസ്റ്റിംഗ് നമ്മൾ നോക്കുന്നത്. അതായത് അഡീഷണൽ യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലാഭകരമാണോ, ആണെങ്കിൽ നമ്മളത് പ്രൊഡ്യൂസ് ചെയ്യൂ, അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കും, അതാണ് നമുക്ക് ലാഭകരമെങ്കിൽ. അപ്പോൾ മേക്ക് ഓർ ബൈ ഡിസിഷനൊക്കെ എടുക്കുന്നതിന് മാർജിനൽ കോസ്റ്റിംഗ് ഉപയോഗിക്കുന്നത്. ആൻസർ സി ആണ്, മാർജിനൽ കോസ്റ്റിംഗ്. എൺപത്തിയാറ്, dash are cost that remain unchanged for certain level of output but increases by a fixed amount when output crosses that level. Output ഒരു പെർട്ടിക്കുലർ ലെവൽ ക്രോസ് ചെയ്ത് കഴിയുമ്പം ഇൻക്രീസ് ചെയ്യുന്നു, ഒരു സർട്ടൺ ലെവൽ വരെ കോൺസ്റ്റൻ്റ് ആയി നിൽക്കുന്നു. ഇങ്ങനെയുള്ള കോസ്റ്റിനെ വിളിക്കുന്ന പേരാ step cost. Step cost step step പോലെ കുറച്ച് കോൺസ്റ്റൻറ്റ്, എന്നിട്ട് കുറച്ച് ഇൻക്രീസ് ചെയ്യുന്നു, എന്നിട്ട് കോൺസ്റ്റൻ്റ് ആവുന്നു, വീണ്ടും ഇൻക്രീസ് ചെയ്യുന്നു, കോൺസ്റ്റൻ്റ് ആവുന്നു, വീണ്ടും ഇൻക്രീസ് ചെയ്യുന്നു, കോൺസ്റ്റൻ്റ് ആവുന്നു, സ്റ്റെപ്പ് പോലെ പോകുന്നു, സ്റ്റെപ്പ് കോസ്റ്റ്. ഓക്കെ അല്ലേ? യെസ്. എൺപത്തി ഏഴാമത്തെ dash is an example of sunk cost. Sunk cost എന്ന് പറയുമ്പം ഓൾറെഡി സ്പെൻഡ് ആയിട്ടുള്ള കോസ്റ്റ് ആണ്. ക്ലിയർ ആണോ? പാസ്റ്റ് കോസ്റ്റ്, ഓൾറെഡി കഴിഞ്ഞു പോയി, അത് ഇറിലവൻ്റാ, ഓൾറെഡി നമ്മൾ സ്പെൻഡ് ചെയ്തു പോയി. ക്ലിയർ അല്ലേ? അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ എന്താ? Cost of material to be purchased ആണോ? അല്ല, ഇനി പർച്ചേസ് ചെയ്യാൻ പോകുന്ന മെഷീൻ്റെ വില കോസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞു പോയതല്ല, ഇനി വരാനിരിക്കുന്ന കോസ്റ്റാണ്, അത് സങ്ക് കോസ്റ്റ് അല്ല, കഴിഞ്ഞു പോയതേ ഉള്ളൂ. ഡയറക്റ്റ് ലേബർ കോസ്റ്റ് അല്ല, കൊടുക്കാനുള്ളതാ. വേരിയബിൾ ഓവർ ഹെഡ് അല്ല, ചേഞ്ച് ചെയ്യുന്ന കൊടുക്കാനുള്ളതാ. Book value of old machinery correct ആൻസറാ. Old machinery already മേടിച്ചതാ, അത് മേടിക്കാൻ ചിലവായ പൈസ സങ്ക് കോസ്റ്റാ, ഹിസ്റ്റോറിക്കൽ കോസ്റ്റാ, അത് ഓൾറെഡി കഴിഞ്ഞു പോയതാ. ഇനി ഡിസിഷൻ മേക്കിങ്ങിൽ യാതൊരുവിധ റിലവൻസും അതിനില്ല.
എൺപത്തെട്ടാമത്തത് dash is the rate at which a currency can be exchange for another. ഒരു കറൻസി മറ്റൊരു കറൻസിയുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്ന റേറ്റിനെ വിളിക്കുന്ന പേര് exchange rate. Exchange rate define conversion between currency. എൺപത്തൊമ്പതാമത്തെ balance of payment include. Balance of പേയ്മെൻറ്റിനകത്ത് എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത്? ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് ഇക്വേഷൻ തന്നെ current account plus capital account plus financial account എന്നുള്ളതാണ്. അപ്പോൾ കറണ്ട് അക്കൗണ്ട് ഉണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട് ഉണ്ട്, ബാലൻസ് ഓഫ് ട്രേഡ് ഉണ്ട്, അതാണ് ഫിനാൻഷ്യൽ അക്കൗണ്ട്. അപ്പോൾ ഓൾ ഓഫ് these എന്നുള്ളതാണ് answer. Which of the following is not a direct tax? Direct tax അല്ലാത്തത് എന്ത്? ഇൻകം ടാക്സ് ഡയറക്റ്റാണ്. Tax incidence falls upon the payer itself. അതായത് ആ ഒരു ആരിലാണോ ടാക്സ് ഇൻസിഡൻസ് അയാൾ തന്നെയാണ് പേ ചെയ്യുന്നത്. വെൽത്ത് ടാക്സും ഡയറക്റ്റാണ്, കോർപ്പറേറ്റ് ടാക്സും ഡയറക്റ്റ് ഡയറക്റ്റായിട്ട് അടയ്ക്കുന്നത്. എക്സൈസ് ഡ്യൂട്ടി ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. ഓക്കെ ആണോ? എക്സൈസ് ഡ്യൂട്ടി ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. തൊണ്ണൂറ്റൊന്ന് which of the following is not a qualitative characteristics of accounting information? Accounting ഇൻഫർമേഷൻ്റെ qualitative ഒരു ഗുണം അല്ലാത്തത് എന്ത്? റിലയബിലിറ്റി ഒരു ഗുണമാ, അണ്ടർസ്റ്റാൻഡബിലിറ്റി ഗുണമാ, റിലവൻസ് ഗുണമാ, ഇൻകൺവീനിയൻസ് ഒരു ഗുണമല്ല. അക്കൗണ്ടിങ് ഇൻകൺവീനിയൻ്റ് അല്ല, കൺവീനിയൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊരു ഫീച്ചറേ അല്ല അക്കൗണ്ടിങ്ങിൻ്റെ, അതൊരു ഫീച്ചറേ അല്ല. അതുകൊണ്ട് അതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്, which is not a qualitative character. Character feature രണ്ടും ഒന്ന് തന്നെ. തൊണ്ണൂറ്റി രണ്ട് dash concept state that revenue and expense should be recognised in the period to which they relate. അതായത് ഒരു റവന്യൂ അത് ഏത് വർഷമാണോ ഇൻക്വർ ചെയ്തത്, ക്ലിയർ, not incurred, earn ചെയ്തത്, അക്രൂ ചെയ്തത്, ആ ഇയറിൽ തന്നെ അത് കാണിക്കണമെന്നും എക്സ്പെൻസ് ഏത് വർഷമാണോ ഇൻക്വർ ചെയ്തത് ആ വർഷം തന്നെ അത് കാണിക്കണം. പൈസ കിട്ടിയാലും കിട്ടിയില്ലേലും, പൈസ കൊടുത്താലും കൊടുത്തില്ലേലും. ഇങ്ങനെ പറയുന്ന പ്രിൻസിപ്പിളാണ് അക്രൂവൽ കോൺസെപ്റ്റ് എന്ന് വിളിക്കുന്നത്. അക്രൂവൽ കോൺസെപ്റ്റ് അനുസരിച്ച് double entry system of book കീപ്പിങ്ങിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അക്രൂവൽ ബേസിസിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അടുത്ത depreciation is a process of. Depreciation എന്ന് പറഞ്ഞാൽ എന്താ? Gradual permanent reduction in the value of fixed asset, അത് തന്നെയാണ് ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ allocation of cost of asset over useful life. ഒരു അസറ്റിൻ്റെ യൂസ്ഫുൾ ലൈഫിലേക്ക് അതിൻ്റെ കോസ്റ്റിനെ അലോക്കേറ്റ് ചെയ്യുന്നു. ഡിപ്രീസിയേഷൻ കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താ? Original cost minus scrap value divided by estimated useful life. അതിൻ്റെ യൂസ്ഫുൾ ലൈഫിലേക്ക് അതിൻ്റെ കോസ്റ്റ് മൈനസ് സ്ക്രാപ്പ് വാല്യൂ എന്ന ഫിഗറിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നു. അതാണ് ഡിപ്രീസിയേഷൻ. സോ ആൻസർ ബി ആണ്. തൊണ്ണൂറ്റിനാല് which of the following method of depreciation is based on usage? യൂസേജിൻ്റെ ബേസിസിലുള്ള depreciation method ഏത്? സ്ട്രേറ്റ് ലൈൻ മെത്തേഡ് യൂസേജിൻ്റെ ബേസിസിലല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ്റെ ബേസിസിലാണ്, ഫിക്സഡ് എമൗണ്ടാണ്. റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡും യൂസേജിൻ്റെ ബേസിസിലല്ല. മെഷീൻ അവർ റേറ്റ് മെത്തേഡ് യൂസേജിൻ്റെ ബേസിസിലാണ്. ഒരു മെഷീൻ എത്ര എന്താ അവർ യൂസ് ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്യപ്പെടുന്നത്. അത് യൂസേജിൻ്റെ ബേസിസിലാണ് machine hour rate method usage ബേസ്ഡുള്ള depreciation മെത്തേഡാണ്. അമ്പത്തഞ്ച് ഗുഡ് will എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു ഇൻടാഞ്ചിബിൾ അസറ്റാണ്. തൊടാനോ നമുക്ക് എന്താ കാണാനോ ഒന്നും സാധിക്കാത്ത ഫിസിക്കൽ ഫോം ഇല്ലാത്ത അസറ്റാണ് ഇൻടാഞ്ചിബിൾ അസറ്റ്.
റെപ്യൂട്ടേഷനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ക്ലിയർ ആണോ? റെപ്യൂട്ടേഷൻ. നമ്മളുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഒരു ഓർഗനൈസേഷൻ്റെ സ്വന്തം റെപ്യൂട്ടേഷൻ അല്ല കാണിക്കുന്നത്, അത് മറ്റേതെങ്കിലും കമ്പനിയുടെ റെപ്യൂട്ടേഷൻ വില കൊടുത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ purchased reputation, purchased goodwill മാത്രമേ A S twenty six intangible asset പ്രകാരം കാണിക്കാൻ അനുവാദമുള്ളൂ. സോ ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ പർച്ചേസ്ഡ് ഗുഡ് വില്ലാണ് നമ്മളുടെ ബുക്സിൽ കാണിക്കുന്നത്. Goodwill in itself is an intangible asset which we have purchased. Okay അല്ലേ? തൊണ്ണൂറ്റാറ്, which of the following error will not affect the trial balance? താഴെ പറയുന്നവർ ഏത് ഇററാണ് ട്രയൽ ബാലൻസിനെ അഫക്റ്റ് ചെയ്യാത്തത്? Wrong casting of subsidiary book, അത് ട്രയൽ ബാലൻസിനെ അഫക്റ്റ് ചെയ്യും, ട്രയൽ ബാലൻസ് ടാലി ആകത്തില്ല. Posting to wrong account but correct side, അതും ട്രയൽ ബാലൻസിനെ എന്ത് ചെയ്യും? അഫക്റ്റ് ചെയ്യും, ടാലി ആകത്തില്ല. ഒമിഷൻ ഓഫ് എ ട്രാൻസാക്ഷൻ, ഒരു ട്രാൻസാക്ഷൻ നമ്മൾ റെക്കോർഡ് ചെയ്യാനെ ഒമിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, റെക്കോർഡ് ചെയ്യാനെ മറന്നു പോയി കഴിഞ്ഞാൽ അത് ട്രയൽ ബാലൻസിനെ ബാധിക്കത്തില്ല. ഒരു ട്രാൻസാക്ഷൻ മൊത്തമായി പോയതുകൊണ്ട് അതിൽ ഡെബിറ്റ് ആസ്പെക്റ്റും പോയി ക്രെഡിറ്റ് ആസ്പെക്റ്റും പോയി, അതുകൊണ്ട് ട്രയൽ ബാലൻസ് ടാലി ആകും. ട്രയൽ ബാലൻസിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, പക്ഷേ ഇറർ അവിടെ ഉണ്ട് താനും. ഒമിഷൻ ഓഫ് എ ട്രാൻസാക്ഷൻ ആണ് ട്രയൽ ബാലൻസിനെ അഫക്റ്റ് ചെയ്യാത്ത ഇറർ. തൊണ്ണൂറ്റിയേഴാമത്തത്, provision for doubtful debt is created as per the principle of. ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് provision for doubtful debt create ചെയ്യുന്നത്? കൺസർവേറ്റിസം അഥവാ പ്രൂഡൻസ് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്. ഈ പ്രിൻസിപ്പിൾ എന്താ പറയുന്നത്? ഒരു നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന് പ്രൊവൈഡ് ചെയ്തിരിക്കണം, പക്ഷേ ഒരു ലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഉണ്ടായതിന് ശേഷം മാത്രമേ കാണിച്ചാൽ മതി. ക്ലിയർ ആണോ? അപ്പോൾ ഒരു നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അതിനുവേണ്ടി പ്രൊവൈഡ് ചെയ്യും, പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യും. ഡൗട്ട്ഫുൾ ഡെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡെറ്റർ ഡൗട്ട്ഫുൾ ആണ്, അയാൾ ബാഡ് ഡെറ്റ് ആകാൻ സാധ്യതയുണ്ട്, ബാഡ് ഡെറ്റ് ആയിട്ടില്ല, ആ സാധ്യതയുണ്ടെങ്കിൽ പോലും പ്രൊവിഷൻ എന്ന രീതിയിൽ മാറ്റിവെച്ച് ഡെറ്റേഴ്സിനെ കുറച്ച് കാണിക്കണം. ക്ലിയർ ആണോ? അത് കൺസർവേറ്റിസം അഥവാ പ്രൂഡൻസ് പ്രിൻസിപ്പിൾ കാരണമാണ് നമ്മളതങ്ങനെ ചെയ്യുന്നത്. തൊണ്ണൂറ്റെട്ട്, which of the following is a real account? എന്താ real account? Traditional method approach അനുസരിച്ച്, ബ്രിട്ടീഷ് അപ്രോച്ച് അപ്രോച്ച് അനുസരിച്ച് അക്കൗണ്ട്സ് രണ്ട് തരമുണ്ട്, പേഴ്സണൽ അക്കൗണ്ടും ഇംപേഴ്സണൽ അക്കൗണ്ടും. ഇതിൽ പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഒരു പേഴ്സണുമായി ബന്ധപ്പെട്ട അക്കൗണ്ട്. അത് നാച്ചുറൽ പേഴ്സണൽ അക്കൗണ്ട് ഉണ്ട്, ആർട്ടിഫിഷ്യൽ പേഴ്സണൽ അക്കൗണ്ട് ഉണ്ട്, അതുപോലെ റെപ്രസെൻറ്റേറ്റീവ് പേഴ്സണൽ അക്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ബാക്കി രണ്ട് അക്കൗണ്ട്സ് ആണ് ഇംപേഴ്സണൽ അക്കൗണ്ടിൻ്റെ ഭാഗമായി വരുന്ന റിയൽ അക്കൗണ്ടും നോമിനൽ അക്കൗണ്ടും. റിയൽ അക്കൗണ്ട് എന്ന് പറയുന്നത് ടാഞ്ചിബിൾ ഓർ ഇൻടാഞ്ചിബിൾ അസറ്റുമായി ബന്ധപ്പെട്ട അസറ്റ് എന്താ അസറ്റുമായി ബന്ധപ്പെട്ട account, tangible or intangible asset, ആ അക്കൗണ്ട്സിനെയാണ് റിയൽ അക്കൗണ്ട് എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നോമിനൽ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ എക്സ്പെൻസും ഇൻകവുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളാണ്. അപ്പോൾ റിയൽ അക്കൗണ്ട് ഇതിലേതാ? ക്യാപിറ്റൽ അക്കൗണ്ട് ഒരു നാച്ചുറൽ പേഴ്സണൽ അക്കൗണ്ടാണ്. സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസ് ആണ്, അതുകൊണ്ട് നോമിനൽ അക്കൗണ്ടാണ്. റെന്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസാണ്, നോമിനൽ അക്കൗണ്ടാണ്. മെഷീനറി അക്കൗണ്ട് എന്താ? ഒരു റിയൽ അക്കൗണ്ടാണ്, കാരണം അസറ്റുമായി ബന്ധപ്പെട്ട അക്കൗണ്ടാണ്, അതുകൊണ്ട് real account. So answer C, machinery account.
തൊണ്ണൂറ്റൊമ്പത് rule for nominal account. Nominal അക്കൗണ്ടിൻ്റെ റൂൾ എന്താ? Debit all expenses and loss, credit all income and gain. Clear അല്ലേ? റിയൽ അക്കൗണ്ടിൻ്റെയോ debit what comes in, credit what goes out. Clear ആണോ? പേഴ്സണൽ അക്കൗണ്ടിൻ്റെയോ debit the receiver, credit the giver. Okay അല്ലേ? സോ അതിൻ്റെ റൂൾസും കാര്യങ്ങളും ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. അതും ചോദിച്ചിട്ടുണ്ട്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും അവസാനത്തെ question, which of the following is not a contingent liability? Contingent liability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈബിലിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, നമുക്ക് ഉറപ്പില്ല ഉണ്ടാകുമോ എന്ന്. അതിനെ കണ്ടിജന്റ് ലൈബിലിറ്റി എന്ന് പറയുന്നത്. Claim against company not acknowledge. കമ്പനിക്ക് അഗെയിൻസ്റ്റ് ഒരു ക്ലെയിം ഉണ്ട്, അപ്പോൾ അത് കമ്പനി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ കമ്പനി അംഗീകരിച്ചാൽ അത് നമ്മുടെ ലൈബിലിറ്റി ആവും, അംഗീകരിച്ചില്ലെങ്കിൽ ലൈബിലിറ്റി ആകത്തില്ല. അപ്പോൾ ലൈബിലിറ്റി ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും ഉള്ള സാധ്യതയുണ്ട്. So that is a contingent liability. Bill receivable discounted but not matured. Bill receivable ഉണ്ടായിരുന്നു, അത് ഡിസ്കൗണ്ട് ചെയ്തു, പക്ഷേ മെച്യൂർ ചെയ്തിട്ടില്ല. മെച്യൂർ ചെയ്യുന്നിടം വരെ നമുക്കറിയത്തില്ല ബില്ല് ഡിസോണർ ആവുമോ ഇല്ലയോ. ഡിസോണർ ആയ ലൈബിലിറ്റി ഉണ്ടാവും, ഡിസോണർ ആയില്ലേ ലൈബിലിറ്റി ഉണ്ടാകത്തില്ല, കണ്ടിജന്റ് ലൈബിലിറ്റിയാണ്. Guarantee given by company. Company ഒരു ഗ്യാരണ്ടി കൊടുത്തു, ആ ഗ്യാരണ്ടി വയലേറ്റ് ചെയ്യപ്പെട്ടാൽ ലൈബിലിറ്റി ഉണ്ടാവും, വയലേറ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ലൈബിലിറ്റി ഉണ്ടാകത്തില്ല. Liability may or may not arise. So ആ മൂന്നെണ്ണോ option A, B and C, they are contingent liability. Liability may or may not arise. പക്ഷേ ഡെറ്റർ ഔട്ട്സ്റ്റാൻഡിങ് പ്രോപ്പർ ആയിട്ടുള്ള അസറ്റ് ആണ്. ക്ലിയർ ആണോ? ലൈബിലിറ്റി അല്ല, it is an asset. Debtor outstanding എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് സോറി, ഡെറ്റർ അസറ്റ് ആണ്. ഡെറ്റർ ഔട്ട്സ്റ്റാൻഡിങ് എന്താണ്? ലൈബിലിറ്റി, ആ പ്രോപ്പർ ലൈബിലിറ്റിയാ, കണ്ടിജന്റ് ലൈബിലിറ്റി അല്ല. അതായത് നമുക്ക് ഡെറ്റേഴ്സ് ഉണ്ട്, ക്ലിയർ ആണോ? ആ ഡെറ്റർ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് നമ്മളുടെ ലയബിലിറ്റിയാണ്. അത് നമുക്ക് കണ്ടിജന്റ് അല്ല, മേ ഓർ മേ not എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല, it is our liability. Sorry, അതിനകത്ത് ആ പറഞ്ഞതിനകത്ത് ആ ഒരു എക്സ്പ്ലനേഷനിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞാനത് കറക്റ്റ് ചെയ്യാണ്. ഡെറ്റർ ഒരു അസറ്റാണ്, ഡെറ്റർ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല. So not a contingent liability, debtor is an asset. Okay അല്ലേ? അങ്ങനെ തന്നെ അത് പഠിച്ചു വെച്ചേക്കുക. ഡെറ്റർ ഔട്ട്സ്റ്റാൻഡിങ് ഇല്ല, എക്സ്പെൻസ് ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട് കേട്ടോ, അതാ ലൈബിലിറ്റി. എക്സ്പെൻസ് ഔട്ട്സ്റ്റാൻഡിങ് ലൈബിലിറ്റിയാണ്. ക്ലിയർ ആണോ? എക്സ്പെൻസ് പെയ്ഡ് ഇൻ അഡ്വാൻസ് അസറ്റാ, അക്രൂഡ് ഇൻകം അസറ്റാ, ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ലൈബിലിറ്റിയാ. ഓക്കെ അല്ലേ? ഡെറ്റർ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്ന ഒരു ഐറ്റമേ ഇല്ല, അതുകൊണ്ട് ആ ഓപ്ഷനേ റോങ്ങാ. അതുകൊണ്ടാണ് അത് നമ്മൾ ആൻസർ ആയി എടുത്തത്. അത് കണ്ടിജന്റ് ലൈബിലിറ്റി അല്ല, ഡെറ്റർ അസറ്റാ. ഡെറ്റർ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. എക്സ്പ്ലനേഷൻ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്, അത് കറക്റ്റ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ സോ അത്രയുമേ ഉള്ളൂ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കമ്പനി ബോർഡ് Accountant ആ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട എല്ലാവിധ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയറിലെ നൂറ് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും ഒരു ഡൗട്ടും ഇല്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പാറ്റേണിൽ തന്നെയായിരിക്കും ഇനി വരുന്ന എക്സാംസിനും ക്വസ്റ്റ്യൻസ് വരിക. നമ്മൾ ഇതെല്ലാം കവർ ചെയ്തുകൊണ്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത്. ഡീപ്പായിട്ട് കോൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. സോ എല്ലാവരും ക്ലാസ്സുകളിലേക്കും കൂടെ ജോയിൻ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയുമായിട്ട് മറ്റൊരു സെഷനിൽ നമുക്ക് കാണാം. അതുവരെ thank you, thank you so much.